ഫാൻ പവറിന്റെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സാണ് ഏറ്റവും വലുത് എന്ന് നമ്മളെല്ലാവരും കൊട്ടിഘോഷിക്കുന്നുണ്ട്. പക്ഷേ രണ്ട് മത്സരം തോറ്റാൽ കൈവിടുന്നതാണ് ഇവിടുത്തെ ആരാധകരുടെ ഒരു സ്വഭാവം. പക്ഷേ അതിന് ആരാധകരെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇമാതിരി തൊലിഞ്ഞ വിന്നിങ് മെൻറ്റാലിറ്റി ഇല്ലാത്ത ഒരു മാനേജ്മെൻറ്റ് ടീമിലെയും ആരാധകരെയും ഇങ്ങനെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നാൽ ആരാധകർ വെറുക്കും. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനോടും അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫുട്ബോളിന് സമീപകാല ചരിത്രത്തിൽ നൽകിയ ഐഡൻറ്റിറ്റിയും മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഉള്ളിൽ തന്നെയാണ് ഈ ഒരു ക്ലബിന് സ്ഥാനം. തുടർച്ചയായിട്ട് മത്സരങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ടീം ഒരു വിന്നിങ് മെൻറ്റാലിറ്റി കാഴ്ചവെച്ചാൽ, ആരാധകരോട് ഒരു കമ്മിറ്റ്മെൻറ്റ് കാണിച്ചാൽ തന്നെ ഈ ആരാധകരെല്ലാവരും തിരിച്ചു വരും. ശക്തമായൊരു ഫാൻ ബേസ് കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. എന്നിരിക്കെ തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിട്ടുള്ള അനിരുദ്ധ് താപ്പ ഏറ്റവും മികച്ച ആരാധക വൃന്ദം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനാണെന്ന് പറയുന്നത്. അത് പുള്ളി വെറുതെ അങ്ങോട്ട് പറയുന്നതല്ല, കൃത്യമായിട്ടുള്ള എക്സാമ്പിളുകൾ വെച്ച് മുനവെച്ച് തന്നെയാണ് പറയുന്നത്. ഇപ്പം ഏറ്റവും മികച്ച ഫാൻ ബേസ് എന്നതിനെ ചൊല്ലി ഒരുപാട് തർക്കങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുന്നുണ്ട്. നിങ്ങളീ പറയുന്ന ക്ലബ്ബുകളുടെ എല്ലാം ഫാൻ ബേസുകൾ തുടങ്ങിയിട്ട് കൂടിപ്പോയാൽ ഒരു 10-15 വർഷം, 5-ഓ 10-ഓ വർഷം കൊണ്ടുണ്ടായ ഫാൻ ബേസാണത്. പക്ഷേ മോഹൻ ബഗാന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അത് 100 വർഷത്തിലേറെ പഴക്കമുള്ള തലമുറകളുടെ പാരമ്പര്യമുള്ള ഒരു ആരാധക വൃന്ദം തന്നെയാണ്. 10-ഓ 15-ഓ വർഷം കൊണ്ട് കെട്ടിപ്പടുക്കപ്പെടുന്ന ആരാധക വൃന്ദത്തിനേക്കാൾ ഒരുപാട് വലുത് തന്നെയാണ് ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രമുള്ള ആരാധക വൃന്ദം. കാരണം മോഹൻ ബഗാന്റെ ആരാധകർ എന്ന് പറഞ്ഞാൽ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ട ആരാധകർ തന്നെയാണ്. തലമുറകളുടെ ആരാധക വൃന്ദത്തിന്റെ പൈതൃകവും പെരുമയും പെട്ടെന്നുണ്ടായ ആരാധക വൃന്ദത്തിനേക്കാൾ വലുതും ബൃഹത്തും ഇമ്പാക്റ്റ്ഫുള്ളുമാണെന്നാണ് അനിരുദ്ധ് താപ്പ വിശ്വസിക്കുന്നത്. പുള്ളി അവിടെ കൃത്യമായിട്ടൊരു സാധനം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കൂടുതൽ കൗണ്ടർ ചെയ്യാനൊന്നും പറ്റില്ല. അത് അക്സെപ്റ്റ് ചെയ്യുക ആൻഡ് ജസ്റ്റ് മൂവ് ഓൺ.